എങ്ങനെയുണ്ട് ഡാൻസ്? കൊള്ളാല്ലേ? Amala Paul ആണ്. ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ആ ഒരു രൂപത്തിലാണ് ഇപ്പോൾ, കുറച്ച് തടിച്ചിട്ടാണ് അല്ലേ? അപ്പോൾ ഒരു കോളേജ് പ്രോഗ്രാമിലേക്ക് ഇട്ട് വന്നൊരു വസ്ത്രത്തെ കുറിച്ചാണ് ഇപ്പൊ ആളുകൾ ചർച്ച ചെയ്യുന്നത്. ചർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 99.9% ഈ ഒരു വസ്ത്രത്തെ അംഗീകരിക്കാത്തവരാണ് ഞാൻ കാണുന്നത്. അമ്മാവനോളി അമ്മായിയോളി എന്നൊക്കെ ആളുകൾ പലരും പറയുന്നുണ്ട്. എങ്കിൽ പോലും ചോദിക്കുന്ന ചോദ്യം കുറച്ച് ഓക്കെ അല്ലേ എന്ന് തോന്നിപ്പോയി. കാരണം ഒരു കുട്ടിക്കുപ്പായിട്ടിട്ട് ഒരു കോളേജിലെ ഒരു പ്രോഗ്രാമിലേക്ക് വരുന്നു, സിനിമയുടെ പ്രൊമോഷൻ എന്തു ആവട്ടെ, അവിടെ വരുന്നു, അതുകൂടാതെ അവിടെ ഡാൻസ് കളിക്കുന്നു. സ്റ്റേജ് കുറച്ച് ഉയർന്നിട്ടാണോ താഴെയാണ് ആളുകൾ ഇരിക്കുന്നത്. ആ വസ്ത്രം തുടയുടെ പരമാവധി ഒരു 75% മുകളിലോട്ടാണ്. അതുകൂടാതെ തന്നെ ശരീരത്തിലെ മാറിയുടെ ഭാഗങ്ങൾ ചെറിയ രീതിയിൽ ബൾജ് ചെയ്യുന്നുണ്ട്. കോളേജ് പ്രോഗ്രാമാണ്, കുട്ടികൾ തുള്ളിച്ചാടുന്നുണ്ട്, കൂട്ടത്തിൽ Amala Paul ഉം തുള്ളിച്ചാടുന്നുണ്ട്. ഇതാണ് ചർച്ച. ഓക്കെ, കമന്റ് ബോക്സിൽ ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ടും പറയുന്ന ഉയർന്നു വരുന്ന ഒരു കാര്യം ഒരു കോളേജിലേക്ക് ഇട്ടു പോവേണ്ട വസ്ത്രമാണോ ഇത് എന്നുള്ളതാണ്. ഇവിടെ ജെൻഡർ ഇക്വാലിറ്റി കക്കൂസ് അതൊക്കെ വലിയ ചർച്ചയാണ് ഇവിടെ. കാരണം ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരേ ബാത്റൂം ഉപയോഗിക്കുന്നതിന് എന്ത് തെറ്റ് എന്ന് ചോദിക്കുന്ന സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇവിടെ ഒരുപാട് അമ്മാവന്മാരും അമ്മായികളും ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നു എന്നുള്ളതാണ്. ന്യൂജൻ കുട്ടികളാണ്, അവരെ കളിയാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നു. പക്ഷെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ആ അമ്മായിമാരും അമ്മമാരും പറഞ്ഞതും ശരിയല്ലേ? ശരിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. കുറച്ച് കമന്റുകളൊന്ന് നോക്കാം. ആ ബെസ്റ്റ്, കോളേജിൽ തന്നെ ഇതുപോലെ ഉള്ള അഴിഞ്ഞാട്ടം വെക്കണം. ഇത്രയും വിവരം കെട്ട അധ്യാപകരാണോ ആ കോളേജിൽ ഇരിക്കുന്നത്? കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ വരുമ്പോഴെങ്കിലും കുറച്ചുകൂടെ മാന്യമായി വസ്ത്രം ധരിച്ചുകൂടെ ഈ മരവാഴകൾക്കൊക്കെ? ഷെർലി ആന്റണി പറഞ്ഞ ആ ഒരു കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ യോജിക്കുന്നു. കാരണം കോളേജിലേക്ക് വരുമ്പോൾ ആ കോളേജിലുള്ള കുട്ടികളുടെ മുന്നിലേക്ക് ഇട്ട് നടക്കാൻ കഴിയുന്ന തരത്തിലുള്ള കഴിയും വസ്ത്രം ഇട്ട് ധരിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ആർക്കും ധരിക്കാം, മാന്യമായി എന്തും ധരിക്കാം. ഇതാ മാന്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ എന്ന് കമന്റ് ചെയ്യണേ. ഒരു കോളേജ് ക്യാമ്പസിന്റെ മാന്യതയ്ക്ക് ചേർന്നതാണോ ഈ പരിപാടി? ജാഫർ VA പറഞ്ഞ സാധനമാണ്, കറക്റ്റാണ് അല്ലേ? ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണേ. ഈ കോളേജിൽ ഇത്രയും വിവരമില്ലാത്ത അധ്യാപകരാണോ ഉള്ളത്? എന്ത് വൃത്തികേടാണ് ഈ തള്ളച്ചി അവിടെ കിടന്ന് കാണിക്കുന്നത്? ഇവിടുത്തെ പിള്ളേരുടെ അവസ്ഥ കഷ്ടം. പിള്ളേർക്ക് അവസ്ഥ ഒന്നുമില്ല, പിള്ളേർക്ക് ഓസിന് കാണാൻ കഴിയുന്ന ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റി പരമാവധി എക്സ്പോസ് ചെയ്ത് വസ്ത്രം കുറയ്ക്കുന്നത് അവരെ ആസ്വദിക്കുന്നുണ്ടാകാം. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഈ ജനറേഷൻ അവർക്ക് അതൊക്കെ ഇഷ്ടമാണ്. ട്രൗസർ ഇട്ടിട്ട് തന്നെ ക്ലാസ്സിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ പുതിയ തലമുറ പൂർണ്ണമായിട്ടും വെസ്റ്റേൺ കൺട്രീസിനെ എന്താ പറയുക, ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. അവരവരുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഓരോ വസ്ത്രങ്ങൾ മാറുന്നതെങ്കിൽ നമ്മൾ അത് ഇവിടത്തേക്ക് ഫാഷനായിട്ട് കൊണ്ടുവരികയും അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഓക്കെയാണ്, കുഴപ്പമില്ല. ഒരു കീറിയ ഡ്രസ്സ് പോലത്തെ മോഡലൊക്കെ ഇടുന്നത് രസമൊക്കെ തന്നെയാണ്. പക്ഷെ അത് ഇത്തരം സന്ദർഭങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സ്റ്റേജിന്റെ മുകളിൽ കയറിയിട്ട് അടിവരെ കാണുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ച് ഡാൻസ് കളിക്കുമ്പോൾ അതിൻ്റെതായ നാണക്കേട് തോന്നേണ്ടത് ആർക്കാണ്? Amala Paul ഇന് തന്നെയാണ്. പിന്നെ ആ കോളേജ് അധികൃതരെ എന്ത് പറയാനാ? അവർ ക്ഷണിക്കുമ്പോൾ സെലിബ്രിറ്റികൾ വരുന്ന രൂപം ഇങ്ങനെയാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇപ്പൊ ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങിയ ആ പ്രിൻസിപ്പൾ ആയിരുന്നു ഇവിടെ എങ്കിൽ Amala Paul ഇപ്പോ ഒരു വേറെ വല്ല വസ്ത്രം അതിന് മുകളിലൂടെ ധരിക്കേണ്ട അവസ്ഥ വന്നേനെ. ഇവിടെ അതുണ്ടായില്ല എന്നുള്ളതാണ്. ഇപ്പൊ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് വാങ്ങിയ പ്രിൻസിപ്പളിനെ എല്ലാവരും അങ്ങനെ ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സ്കൂളാണെങ്കിൽ കോളേജാണെങ്കിൽ എവിടെ എന്തെങ്കിലും നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രസവം കഴിഞ്ഞപ്പോൾ തോന്നിയതായിരിക്കും ഒരു കുട്ടി ഉടുപ്പിട്ട് തുള്ളാൻ. ഇതിനൊന്നും കുടുംബത്തിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? അവിടെ കൂടിയ വിദ്യാർത്ഥികളാണ് പ്രതിഷേധിക്കേണ്ടത്. അവിടെ കൂടിയ പെൺകുട്ടികൾ, വിദ്യാർത്ഥികൾ അവരൊന്നും പ്രതികരിക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ ജനറേഷനോട് ലയിച്ചു പോകുന്ന ആളുകളാണ്. അവർക്ക് ഈ വസ്ത്രധാരണമുള്ള ആളുകളെ ഇഷ്ടമാണ്. ബാത്റൂമിൽ ഇടുന്ന വസ്ത്രം റോട്ടിലിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള ഒരു സമയമാണ് ഇപ്പോൾ. ആ ഒരു സമയമാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഈ സമയം കടന്നു പോകുമ്പോൾ ഈ രീതിയിലുള്ള വസ്ത്രമായിരിക്കില്ല അവർ ധരിക്കുക. ചിലപ്പോൾ വീണ്ടും പഴയ കാലഘട്ടത്തിലേക്ക് പോകും. പഴയ കാലഘട്ടത്തിലെ മോഡലുകൾ വീണ്ടും വരാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഫുൾ മൂടി കെട്ടുന്ന രീതിയിൽ വരും. അപ്പൊ ജനറേഷൻ അനുസരിച്ച് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്നിരുന്നാലും മാന്യത എന്നുള്ളൊരു സാധനം അത് ഓരോ ആളുകളുടെ കാഴ്ചപ്പാടിന്റെ പ്രത്യേകതയാണ്. ഇപ്പൊ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു പെൺകുട്ടി ഒരു ബിക്കിനി ഇട്ട് റോഡിലൂടെ നടക്കുമ്പോൾ അത് എന്റെ കാഴ്ചപ്പാടിൽ അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിട്ട് തോന്നാറില്ല. കാരണം അതൊരു കടാപ്പുറത്ത് പോവുകയാണെങ്കിൽ, ബീച്ചിലായിരുന്നെങ്കിൽ അതിനെ ആ ബീച്ചുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് ഓക്കെ, അതിനൊന്നും പറയില്ല. അപ്പൊ അത്തരം വസ്ത്രങ്ങൾ പോലും സമൂഹത്തിൽ പൊതു ഇടങ്ങളിൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ ഓരോ കോസ്റ്റ്യൂമിനും ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറിപ്പോയി എന്നുള്ളതാണ്. കോളേജ് അധികൃതർക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? തുണി ഉടുപ്പിച്ചുകൊണ്ട് വരാമായിരുന്നു എന്നുള്ളതാണ് ഒരാളുടെ ചോദ്യം. ആ വൈദികരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ വരുമ്പോൾ തിരികെ പറഞ്ഞു വിടണം. ഇത് അമേരിക്കയും ഇംഗ്ലണ്ടും ഒന്നുമല്ലല്ലോ. ഓക്കെ, ആ ഒരു സാധനം ഞാൻ പറഞ്ഞു പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം വസ്ത്രങ്ങൾ ഈ ജനറേഷൻ മാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടാവും. കുറച്ച് ബാക്കിലേക്ക് പോകുന്ന ജനറേഷൻ അത് ഇഷ്ടപ്പെടില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കണ്ടു പറഞ്ഞതും നമ്മൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മളെ സംസ്കാരം ഇതാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഇതുണ്ട്. കാലത്തിനൊപ്പം എല്ലാം മാറുന്നു എന്നുള്ളതാണ്. കാലം മാറുമ്പോൾ കോലവും മാറും എന്നുള്ളതാണ്. ചില ആളുകൾ പാമ്പിനെ തിന്നണ നാട്ടിൽ പോകുമ്പോൾ നടുകണ്ടം തിന്നും എന്ന് പറയുന്നത് പോലൊക്കെ തന്നെ ഇവിടെ കാലത്തിനനുസരിച്ച് കോലം മാറുന്നുണ്ട്. ആ കോലം ചിലപ്പോ പിറന്നു വീണ കുഞ്ഞിന്റെ കോലത്തിലാക്കാകാനൊക്കെ ഒരു സാധ്യതയുണ്ട് കാലങ്ങൾ കഴിയുമ്പോൾ കേട്ടോ. ഇപ്പോഴല്ല, കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നുകൂടി മാറ്റങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. വളരെ മോശം. കോളേജ് കുട്ടികൾക്കിടയിൽ ഇത് വേണ്ടായിരുന്നു. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വകതിരിവ് നിങ്ങൾക്കുണ്ട്. ഇതുകൊണ്ട് എന്ത് തരം മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുത്തത്? മൈന എന്ന ഫിലിം കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും തോന്നിയിരുന്നു. പക്ഷേ ഇത് അല്പം കടന്നുപോയി. സാഹചര്യത്തിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കൂ, എപ്പോഴും എവിടെയും. അവർ സാഹചര്യത്തിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. ഇങ്ങനെ കോളേജിലേക്ക് വരുമ്പോൾ കോളേജ് കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങനെ തെരഞ്ഞെടുത്താവും. ഇവരുടെ ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ ഇപ്പൊ അടുത്ത് തന്നെ കുറെ പുറത്തു വന്നിട്ടുണ്ട്. ഗോവയിലൊക്കെ വെച്ച് നടത്തിയിട്ടുള്ള ബിക്കിനിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് അതൊരു ധൈര്യവും അവർക്ക് വീണ്ടും സിനിമയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പായിരിക്കാം ഒരുപക്ഷെ ശരീര പ്രദർശനം. കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് എത്താൻ വേണ്ടി, ആ സിനിമയുടെ പേരും കൂടി എത്താൻ വേണ്ടിയിട്ടാവും ഒരു പക്ഷെ ഇങ്ങനെയുള്ള ഒരു വസ്ത്രം ധരിച്ചത് എന്നുള്ളതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം. ഇങ്ങനെ തുണി ഉടുക്കാത്തവന്മാരെ കൊണ്ടു നിർത്തി എങ്ങോട്ടാണ്? ഓക്കെ, ഈ കമന്റ് ഇടുന്ന ആളുകളെ എല്ലാവരെയും പൂർണ്ണമായിട്ട് ആക്ഷേപിക്കുന്നത് അമ്മാവൻ അമ്മായി എന്ന ആ ഒരു കാറ്റഗറിയിലാണ്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല. കാരണം എല്ലാവർക്കും പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് പൂർണ്ണമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഇതിനെ എതിർക്കുന്നവരുമുണ്ട്. ഇന്ന് എതിർക്കുന്നവരല്ല, കണ്ടു കഴിഞ്ഞിട്ട് ഇതെന്തുണ്ടയാണ് എന്ന് പറഞ്ഞ് മാറ്റുന്നവരുണ്ട്. അപ്പോ എനിക്ക് ആ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു വൃത്തികെട്ട ഒരു പ്രവണതയുണ്ട്, അതൊരു തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരു കോളേജിലേക്ക് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിന്റെ മാന്യതയിൽ പോകാനുള്ള സംസ്കാരം കാണിക്കണ്ടേ? പിന്നെ എന്താ വിദ്യാഭ്യാസം? ഇവൾ പ്രസവിച്ച് കിടക്കുവല്ലേ? ആ ശരിയാണ്, പ്രസവിച്ച് കിടക്കുകയാണ്. പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് ഈ ഒരു വസ്ത്രം ധരിച്ച് ഒരു കാറ്റോട്ടം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വസ്ത്രമാണ്, അതിന് വേണ്ടിയിട്ടാകാം, അറിയില്ല. എന്തായാലും കോളേജിലേക്ക് പോയത് ഈ വസ്ത്രം ഇട്ടത് കൊണ്ട് കുറെ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കമന്റ് വായിക്കണത്, കമന്റ് 1500 കമന്റോ 2500 കമന്റ് ആയിട്ടുണ്ടായിരുന്നു നേരത്തെ നോക്കുമ്പോൾ. അപ്പൊ എല്ലാ കമന്റുകളിലും ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, Amala Paul വകതിരിവില്ലാതെ പെരുമാറുന്നു, ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ച് കോളേജുകളിലെ പരിപാടിയിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ, അവിടുത്തെ അധ്യാപകരെ, അവരെ ക്ഷണിക്കപ്പെട്ട അധ്യാപകരെയും പോലെ അവരെ പോലും അവഹേളിക്കുന്ന തരത്തിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ബഹുഭൂരിപക്ഷം ആളുകളുടെ ആ ഒരു കമന്റ് ഉണ്ടല്ലോ, അതിനോട് കൂടെ ചേർന്ന് നിൽക്കാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അതുപോലെ തന്നെ ഞാനും പറയുന്നു, Amala Paul ന്റെ ആ ഒരു വസ്ത്രം അവരിഷ്ടമാണ് എന്ത് ധരിക്കണമെന്ന്. പക്ഷെ ആ തെരഞ്ഞെടുക്കുന്ന വേദികളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഒരു ഫിലിം ഫെസ്റ്റിവലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വല്ല എന്താ പറയുക, ഈ ഇവരെ റാമ്പും കാര്യങ്ങളൊക്കെ നടത്താറുണ്ടല്ലോ, ഉജാല ഫിലിം ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്രോഗ്രാമുകളിലേക്കൊക്കെ ആണെങ്കിൽ ഈ വസ്ത്രം ഒക്കെയാണ് നിങ്ങൾ സെലിബ്രിറ്റീസിന് മുന്നിലൊക്കെ തന്നെയാണ് ഇത് കാണിക്കുന്നത്. വലിയ തരക്കേടൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷെ തെറ്റ് ഇപ്പോഴും ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അതെന്തോ ആട്ടെ. പക്ഷെ ഇത്ര അധികം കുട്ടികളുള്ള അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ കുട്ടികളും ഉണ്ടാവും, എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ളവരും ഉണ്ടാവും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ടാവും.
അപ്പൊ അവരുടെ മുന്നിലേക്ക് നമ്മളൊരു വസ്ത്രം ഇട്ട് പോകുമ്പോൾ ആ വസ്ത്രത്തിൻ്റെതായിട്ടുള്ള ഒരു മാന്യത ഉണ്ട്. ഒരു സ്ത്രീ ശരീരമാണ് അത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രദർശിപ്പിക്കുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെ സ്വയം വിലയിരുത്തേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ ആ ബഹുഭൂരിപക്ഷം കമന്റ് ഇട്ട ആളുകളുടെ കൂടെ തന്നെ നിൽക്കുന്നു. ആ വസ്ത്രം അത് അത്രക്ക് മാന്യമായിട്ട് എനിക്കും തോന്നിയില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല. നിങ്ങൾ എവിടെ ഏത് വേണമെങ്കിലും എന്ത് വസ്ത്രം വേണമെങ്കിലും ഇട്ട് നടന്നോ. എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് എനിക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അതിന്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആ ഒരു കോളേജിൽ ആ ഒരു വസ്ത്രം അത് അനിവാര്യമായിരുന്നു. ഒരു ചോദ്യചിഹ്നം ഇടുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ഇടുക. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ആ ബെല്ലൈക്കൻ ഇടിച്ചിടിച്ചിടിച്ച് പൊട്ടിക്കുക. അപ്പോൾ കൂടുതൽ പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.